അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അപ്പൊ നമ്മള് നാളെ
അപ്പൊ നമ്മളിതാ തക്ബീറൊക്കെ കേട്ട് നമ്മള് മാസം കണ്ടിട്ടുണ്ട്. നാളെ നമ്മളെ പെരുന്നാള്.
നാളെ ചെറിയ പെരുന്നാളില്ല.
ഷിയക്കന്നെ ഫുള്ള് പറയണം.
ഷിയന്നെ ഫുള്ള് പറയണ ചെടി ചക്ക വകയായിട്ട് ഇറങ്ങിയാണ്. ഷിയ നിലം തൊടാതെ പറക്കിയാണ്. എന്താ വെച്ചാ പള്ളിക്കന്ന് തെക്കിപ്പീർ കേട്ട നമ്മൾ അറിഞ്ഞില്ല. പിന്നെ വാട്സപ്പിലൊക്കെ വന്ന് അല്ല, സാധാരണ നമ്മൾ വാട്സപ്പിലൊക്കെ കണ്ടതിന് ശേഷം പിന്നെ കുറച്ചു നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതാദ്യം.
സാധാരണ
തക്ബീറത്
എനിക്ക് തോന്നുന്നു മോലിയരൊക്കെ കാലം ആദ്യം വാട്സപ്പിൽ വിട്ടിട്ടുണ്ട്, പിന്നെ കാലം ഫാമിലി ഗ്രൂപ്പൊക്കെ വന്ന്.
വന്നത് അത് എങ്ങോട്ടാ
അപ്പൊ ഷിയമോളെ ഇപ്പൊ എത്ര നോമ്പ് പറ്റി ഈ മാസം?
പത്തൊമ്പതെണ്ണം.
പത്തൊമ്പതെണ്ണം.
ഞാൻ ഒരിക്കൽ
ശസമോള് നോറ്റിക്കണ ഒരു അരിയും ഒരു അരിയും ഇല്ല
ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല പത്തിന്റെ മുകൾക്ക് എനിക്ക് കഴിയുന്നു.
ഫുള്ള് ഒന്ന് ഫുള്ള് ഒന്ന് ഒന്ന്
കയ്യുന്ന് ഡയലോഗ് കടിച്ചീന് മുപ്പതൊക്കെ അല്ലേ? പക്ഷെ മാഷാ അല്ലാ പത്തൊമ്പത് നോമ്പ്.
പത്തെണ്ണം ഒഴിച്ചിട്ടു.
ഫുള്ള്
ആ ഷസ ഒരു ദിവസം ഒരു ഉച്ച വരെ, ഒരു ദിവസം ഒരു ഉച്ച വരെ, അങ്ങനെ ഒരു നോമ്പ്.
അങ്ങനല്ല, രാവിലെ വരെ.
രാവിലെ വരെ ആദ്യം തന്നെ പെൽച്ച മുതൽ രാവിലെ വരെ ഒരു ഫുള്ള് നോമ്പ് അല്ല? ഇത് നോറ്റിക്കണില്ലേ?
ആ
ആ നോറ്റിക്കണ നോറ്റിക്കണ തന്നെ പറയണോ? അത് നമുക്ക് ഇവിടെ ആരും പേടിച്ചണ്ട അല്ല? ആ പിന്നെ തർത്താനോ
അല്ല തനം. അപ്പൊ ഇനി നമുക്ക് കുറെ പണികളൊക്കെ ചെയ്യണ്ട. ഇപ്പൊ തന്നെ
പിന്നെ പെരുന്നാക്ക് ചടക്കം വേണ്ടല്ലോ. ചടക്കൊന്നും ചടക്കം പൊട്ടിച്ചാൻ പാടില്ല.
അതൊക്കെ പഠിക്കണം.
ഇണ്ട്
ആ
കാര്യം പറയണം.
കടയിലൊക്കെയാണ്.
ഇതൊക്കെ ചടക്കം നമ്മള് പൊട്ടി നമ്മള് പെരുന്നാളിനെ വരവേറ്റിക്കാണ്ട് പിന്നെ നിൽക്കുക, അതിൻ്റെ ആഘോഷിക്കുക, അതിൻ്റെ ഡ്രസ്സ് വാങ്ങുക, അതൊക്കെയാണ് വേണ്ടിയത്.
പിന്നെ എത്ര വലിക്കൊക്കെ പിന്നെ ചടക്കം വെക്കണത്?
അല്ല ചടക്കം പൊട്ടിച്ചിക്കാണ്ട് റമദാനിനെ ആട്ടി ഓടിക്കണ പണി നമ്മൾ ചെയ്യാൻ പാടില്ല. അറിയാം
ഇണ്ട് ഇണ്ട് ചെയ്യാൻ പാടുണ്ട്.
നമ്മൾ കുത്തിപ്പൊട്ടിയില്ലേ മറ്റേ എത്ത എത്ത നിങ്ങളെ ആ ഇട്ടാ പൊട്ടി ഇട്ടാ പൊട്ടി മാണെ പൊട്ടിച്ചാ.
ഈ പറ്റിക്ക് എല്ലാ കൊല്ലം ഇക്കപ്പൊട്ടിനുള്ളൂ.
അപ്പൊ ഇട്ടാ പൊട്ടി വേണല്ലേ? അതിൻ്റെ അടി കൂടെ നമുക്കൊരു ഫോൺ വന്നിട്ടാ നമ്മളെ മൊയ്തീൻ കാക്ക ഫോൺ വിളിച്ച്. ആ എൻ്റെ ചങ്ങായിയാണ് മൊയ്തീൻ കാക്ക. അപ്പൊ ശരിയാ,
അപ്പൊ മറ്റേ ഇട്ടപ്പൊട്ടി അല്ലാത്ത ഓലപ്പടക്കൊക്കെ വാങ്ങാൻ പോവാ.
അപ്പൊ നമ്മൾ ഇട്ടാ പൊട്ടി വാങ്ങാൻ പോയല്ലോ. ഓലപ്പടക്കം വാങ്ങണ്ട, ഓലപ്പടക്കൊക്കെ ഓലപ്പടക്കം
ഓലപ്പടക്കം നിങ്ങൾ വാങ്ങാൻ പറഞ്ഞ
വെച്ചണ്ട.
ഡേഞ്ചറാണ്. ഓലപ്പടക്കം കാലാട്ടല്ല.
ആദ്യം വിത്തനേര് കൊടുക്കണ്ട.
ആ അരി കൊടുക്കണ്ട നമുക്ക്.
ഞാൻ പറ്റിയാണ് എല്ലാ മാസവും കൊണ്ടുകൊടുക്കല്.
എല്ലാ മാസവും വിത്രേരി കൊണ്ട് കൊടുക്കല ഷിയ.
എല്ലാ മാസവും സോറി, എല്ലാ കൊല്ലം
എല്ലാ റമദാനിലെ എല്ലാ കൊല്ലവും വിത്രേരി കൊണ്ട് കൊടുക്കൂല. അപ്പൊ ഞങ്ങള് അഞ്ചാൾക്കുള്ള വിത്രേരി ഞങ്ങളിവിടെ കൊടന്ന് വെച്ചിക്കണ കേട്ടോ.
ഇന്ന് ശശികളും നമ്മള് കൊടുക്കണ്ടേ.
അപ്പൊ ഇതൊക്കെ ഞങ്ങളെ വിത്രേരി ഒക്കെ ഇവിടെ റെഡി ആട്ടാ.
ഇത്രയും
ഇതൊക്കെയാണ് അഞ്ചാൾക്കുള്ളത്.
അഞ്ചാക്കലുണ്ട് കേട്ടോ ഇവിടെ വെച്ചോ.
ഞങ്ങൾ അഞ്ചാൾക്കുള്ളത് ഏ നമ്മൾ അഞ്ചാൾക്കാരില്ലേ? ആ അപ്പൊ അഞ്ചാൾക്കുള്ള വിത്തർ സക്കാത്തിന്റെ അരി.
ഞാൻ പൈസ തന്നിട്ടില്ല കേട്ടോ.
ആ പിന്നെ ഷിയന്റെ പൈസ അവള് തരായിട്ട് തന്നിട്ടില്ല.
പൈസക്ക് പകരം ഇപ്പച്ചിക്ക് ഒരു അടിയാണ് ഞാൻ കൊടുക്കുന്നത്.
ഷസന്റെ പിന്നെ അല്ലോ ഷസന്റെ പൈസ ഇവിടെ വിത്തർ സക്കാത്തിന്റെ അരി ഞാൻ വാങ്ങിക്കണിച്ച് പൈസ കിട്ടിയാ
അപ്പൊ മറ്റേ നമുക്ക് അഞ്ചാൾക്ക് കൊടുക്കാം.
കൊടുക്കണം, അഞ്ചാക്കുള്ളത് കൊടുക്കണം. ഓക്കെ. ആ അതൊന്നുകൂടി സെറ്റ് ആക്കാണ്ടേ ഇങ്ങോട്ട് കൊടുക്കാം.
ഇത് ഞാൻ കൊടുക്കും.
അത് തള്ളിയില്ല കേട്ടോ, അതിന് അരി ഇപ്പം മിസ്സാൻ പാടില്ല. ഓക്കെ
ഞാനിപ്പച്ചി എനിക്ക്
ഷസ കൊടുക്കണ്ട.
ഒമ്പത് പേരുണ്ടായിരുന്നു ആക്കിയത് ഒമ്പത് ആയി.
ഇത് ഞാൻ കൊടുക്കും, ഇത് ഷീർക്കും.
ഞാനിതാ കൊടുക്കുക. ഒന്ന് ഞാൻ ഒന്ന് ഞാൻ
ഷസാ കൊടുക്കാം.
ഞങ്ങൾ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പോണേ.
ആ അതെ അതെ, പോട്ടെ പോട്ടെ പോട്ടെ, പോയി വരൂ, എൻജോയ് ചെയ്ത് വരൂ. വലിച്ചില്ല. ആ ആ
ഉണ്ടാക്കടി. ആ കുട്ടികളെ പേടിപ്പിച്ചണ പണിയാട്ടോ. അവിടെ കുറേ ഉണ്ട്. അല്ലേലേ നായ്ക്കളെ പടയാണ്.
അതാണ് ഒരു നാളെ കൂടെ പെരുമ്പാച്ചിൽ പറയുന്നത്.
ഞറ്റിങ്ങളെ വെറുതെ പേടിപ്പിച്ചണ്ട.
നിങ്ങളെന്തൊക്കെയല്ലേ ഞാനിത്
ആ
ഇത്തരം സക്കാത്തിന്റെ ആളുകളാണ് പോണ്ടക്ക. അത് പോണ, അത് പോണേ. സംഗതി രസമാണ് അറിയാം. ഫിത്ർ സക്കാത്ത് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ നടക്കുമ്പോ ആ ഭയങ്കര കുട്ടികൾക്കല്ല, എനിക്കും നല്ല രസമായിട്ട് തന്നെ തോന്നിയത്.
കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്.
കുട്ടികൾക്ക് മാത്രം പറയണം, നമ്മള്
ആ അതല്ല, കുട്ടികൾക്ക് നിങ്ങൾ രാത്രി എന്ന് പറഞ്ഞാൽ അങ്ങനെ പുറത്തിറങ്ങണതല്ലേ.
പുറത്തിറങ്ങുന്നതാണ്.
പക്ഷെ കുട്ടികൾക്ക് രാത്രി പുറത്തിറങ്ങാൻ കിട്ടണ ഒരു ചാൻസ് അല്ലേ.
നമ്മളെ പ്രാവാക്ക് എത്തോ പ്രത്യേക പെരുന്നാളൊന്നുമില്ല, പ്രാവാക്കും കൊടുക്കണം പെരുന്നാളിന്റെ ചോറ് അല്ലേ?
യെസ്. ഇനി ബാക്കിയുള്ളത്
ഇനി ബാക്കിയുള്ള എടുക്കുക. നമ്മള് ഇനി ഇങ്ങനെ പോകുമ്പോ പോണ പോക്കില് ആച്ചത്തട കൊടുക്കുക. പിന്നെ നമ്മളെ പുറത്ത് പോയിട്ട് ചർക്കൊക്കെ ഒന്ന് കാണാനും ആർക്ക് അതൊക്കെ അവിടുന്ന് കൊടുക്കാം, അവിടുന്ന് കൊടുക്കാം.
ഇവർക്ക് കൊടുക്കാണ്ട്, എളാമാൻ്റെ കൊടുക്കാം. ഉം. ഉം. ഉം.
അല്ല എന്താണ് നമ്മളിപ്പോ ഇതിനല്ലേ ഇതിനല്ലേ
കെട്ടി കൊടുത്തു. ഇത് അത് സൂപ്പറാണോ? അല്ലത് കണക്കാണത്.
മാർക്ക്
അതുപോലെ അളവ് റെഡിയാണല്ലേ? അല്ലേ?
മതി.
എത്തണ്ടി.
ഷസ ഷസ റെഡി? അപ്പൊ റെഡി റെഡി.
പൊട്ടൂലേ.
അടിപൊളിയല്ലേ? അതല്ല, ഇനിയിപ്പോ എങ്ങനെ നമ്മള് കത്തിച്ചാ?
അടക്കി ഇത് ഫുള്ള് ഇതാക്ക്.
നമ്മള് ലേറ്റ് വാങ്ങിയിട്ടില്ല.
ആ ലൈറ്റർ വാങ്ങിയിട്ടില്ല.
ഇതാ ചവിട്ടിക്കണ്, ഒടിഞ്ഞിക്കണ്. ഇതെന്താ അറിയോ, പെട്രോൾ വിളക്കാണ്, കാസറ്റല്ല.
ഉം.
നമ്മൾ മണ്ണെണ്ണ വിളക്കല്ലേ ആദ്യം. ഇതിപ്പോ മണ്ണെണ്ണ അല്ല, അപ്പൊ ഞാൻ പോയി പെട്രോൾ കത്തിച്ചു.
മണ്ണെണ്ണ കിട്ടാല്ലാതായപ്പോ പെട്രോൾ ആക്കി.
ഇത് മെച്ചിക്ക് മെച്ചി
ആ ഇതാ ആർക്കാ മടയാ?
അടക്കി ചെച്ചക്ക് ചെച്ചക്ക് കൊടുത്തില്ല പഠിച്ചോനെ. ഓണം ക്ലാസ്.
അത് നല്ല പണി വരുന്നുണ്ട്.
ഞാൻ ഞാൻ പുറത്തേക്ക് ഇറങ്ങട്ടെ.
കട്ട പൂത്തിരിയേ. ഇതിമ തൊട്ടിക്കേ.
ഇങ്ങോട്ടെത്തി
യോ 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 യോ. എന്നാ ഇതിമ തൊട്ടോ, ഇതിമ തൊട്ടോ, വേ കത്തു.
നല്ല ആൾക്കാര്. ഇങ്ങോട്ട് വാ ഷസാ.
ഇതിന്റെ ചെരുപ്പ് എന്നാ നിങ്ങള് ചെരുപ്പ് പോലെയാണ് ഇരിക്കണേ ചെറുക്ക.
യോ യോ യോ, ചച്ച സാറായി.
ആ ഞാൻ ഷിയ
നല്ല അയിമ
നല്ല വേണ്ടേ?
ദിമ വെച്ചോ.
മുട്ടിച്ചാലാണേ. ഐശ്വര്യ ആൾക്കാരെ മുറിച്ചു കൊടുക്കുക. ഈശ കൊഞ്ചി
ഹാപ്പി.
അതിനെ തല മുറിച്ച.